ഹലോ മച്ചന്മാരെ, നമ്മുടെ PsYcHo DINKAN YouTube channel പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് നമ്മുടെ black T shirt return വരുന്നുണ്ട്. സോ അതിൻ്റെ ഏർലി ആക്സസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ അതിന് ഫുൾ ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകണം. അത് മാത്രമല്ല നമ്മളതിൽ 1400 ഡയമണ്ട് ഉണ്ട്. സോ ആ ഒരു 1400 ഡയമണ്ട് ഫുള്ള് നമ്മൾ സ്പിൻ ചെയ്യാൻ പോവാണ്. ഇവിടെ നോക്കുവാണെങ്കിൽ ഏർലി ആക്സസ് ഉള്ളതുകൊണ്ടാണ് നമുക്കിവിടെ അത് യൂസ് ചെയ്യാൻ പറ്റുന്നത്. 4 ദിവസം കഴിയുമ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു സാധനം വരുന്നതായിരിക്കും. അതായത് ഒരു 6-ാം തീയതി ആകുമ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ഈവൻറ്റ് നമ്മുടെ ഗെയിമിൽ വരുന്നതായിരിക്കും. ഇവിടെ നോക്കുവാണെങ്കിൽ നല്ലൊരു കിടിലം ഒരു ബ്ലാക്ക് ടീ ഷർട്ട് കൂടെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ഈവൻ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്ക്. ഇവിടെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ബണ്ടിൽ ഇവിടെ എനിക്ക് കാണാൻ സാധിക്കും. എനിക്ക് ഈ ഒരു ബണ്ടിൽ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ ഈ ഒരു ബണ്ടിലിന് വേണ്ടിയാണ് ഈ ഒരു 1500 ഡയമണ്ട് ഞാനിവിടെ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. മാത്രമല്ല ആ ഒരു ഗ്ലൂ വാളും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ പഴയ ആ ഒരു ബ്ലാക്ക് ടീഷർട്ടും ഉണ്ട്, പുതിയൊരു ടീഷർട്ടുണ്ട്. നിങ്ങൾക്കിതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നമ്മൾ ആദ്യം രണ്ട് സ്പിന്ന് സിംഗിളാണ് അടിച്ച് നോക്കുന്നത്. എന്താണ് ലക്ക് എങ്ങനെയാണ് ഉണ്ടോ ഇല്ലെന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നതാണ്. ഇവിടെ നോക്കുവാണെങ്കിൽ എന്തായാലും നമുക്ക് ആ ഒരു ലക്ക് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം ടോക്കൺ കിട്ടുന്നുണ്ട്, 2 ടോക്കൺ കുഴപ്പമില്ല. 120 ടോക്കൺ ആയാൽ മതി. നമുക്ക് ആ ഒരു ബണ്ടിൽ എടുത്താൽ മാത്രം മതി. ഇതിൽ നിന്ന് ഒരു സാധനം കിട്ടണമെന്ന് ഭയങ്കരമായിട്ട് ഞാൻ എന്തായാലും കടുംപിടുത്തം പിടിക്കുന്നില്ല. എന്തായാലും നോക്കാം. നിങ്ങൾ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ നെക്സ്റ്റ് ടോപ്പപ്പ് ചെയ്ത് ഈ ഒരു ബ്ലാക്ക് ടീഷർട്ടിൽ ഒരെണ്ണം ഏതെങ്കിലും കിട്ടുന്നവരൊന്ന് സ്പിൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹമുണ്ട് എടുത്ത് കാണാനെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എനിക്ക് ആ ബ്ലാക്ക് ടീഷർട്ട് ഇഷ്ടപ്പെട്ടു പുതിയതും, എന്നാൽ പഴയത് എൻ്റെ ഓൾറെഡി ഉള്ളതാണ്. സോ അതുകൊണ്ടാണ് ഞാൻ വലുതായിട്ട് 150 ലക്ക് ആക്കാൻ വേണ്ടി സ്പിൻ ചെയ്യാതിരിക്കുന്നത്. എന്തായാലും നോക്കുവാണെങ്കിൽ ഇവിടെ നമുക്ക് കുറച്ച് കുറച്ച് ടോക്കൺസ് വെച്ചിട്ടാണ് കിട്ടുന്നത്. സോ 1400 ഡയമണ്ട് ആകുമ്പോൾ 120 ടോക്കൺ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒരു ഏറെക്കുറെ ഒരു അങ്ങനെ കിട്ടാനാണ് ചാൻസ് കൂടുതൽ. ഇവിടെ നോക്കുവാണെങ്കിൽ തന്നെ ടോക്കൺസ് മാത്രമേ കിട്ടുന്നുള്ളൂ ഗൈസ്, ഒരു റെയർ ഐറ്റവും കിട്ടുന്നില്ല. നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് ഈ ഒരു ഇവന്റ് കംപ്ലീറ്റ് ചെയ്തത്, ആർക്കൊക്കെ എത്ര ഡയമണ്ടാണ് ഈ ഒരു സാധനം കിട്ടിയെന്ന്, അല്ലെങ്കിൽ ഏത് ബ്ലാക്ക് ടീഷർട്ടാണ് നിങ്ങൾ എടുത്തതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്കെന്തായാലും ഈ ഒരു ബ്ലാക്ക് ടീഷർട്ട് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അല്ലാണ്ട് മറ്റേത് ഓൾറെഡി ഉള്ളതുകൊണ്ട് തന്നെ നമ്മളതിനെപ്പറ്റി വലിയ വറീഡാവേണ്ട ആവശ്യമില്ല. 70 ടോക്കൺ ആയിട്ടുണ്ട്. ഇനി വെറും ഒരു 50 ടോക്കൺ കൂടെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബണ്ടിൽ എടുക്കാൻ പറ്റുന്നതായിരിക്കും. 120 ടോക്കണാണ് ആ ഒരു ബണ്ടിൽ. പക്ഷേ 150 ടോക്കണിൻ്റെ ആ ഒരു ബണ്ടിൽ എന്താണ് സാധനമെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് അത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ നോക്കുവാണെങ്കിൽ തന്നെ കുഴപ്പമില്ലാത്ത കുറച്ച് സാധനങ്ങൾ കിട്ടുന്നുണ്ട്. ഇവിടെ നോക്കുവാണെങ്കിൽ 120 ടോക്കണാണ് നമുക്ക് വേണ്ടത്. ഇവിടെ 99 ടോക്കണേ ആയിട്ടുള്ളൂ. ഇവിടെ ഗ്ലൂ വാൾ കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ എടുക്കാം. 80 ടോക്കണേ ഉള്ളൂ ഗ്ലൂ വാളിനൊക്കെ. സോ നമ്മൾ വീണ്ടും സ്പിൻ ചെയ്യുവാണ്. ഇനി 200 ടോക്കൺ കൂടെ മതി. സോറി, ഡയമണ്ട് കൂടെ ഉള്ളൂ. നമുക്ക് 20 ടോക്കൺ കൂടെ മതി. സോ ഏറെക്കുറെ നമുക്ക് ആയിട്ടുണ്ട്, നമുക്ക് ഏറെക്കുറെ ആവാറായിട്ടുണ്ട്. സിംഗിൾ വേണ്ട, നമുക്ക് 200 അടിച്ച് അങ്ങ് ഫിനിഷ് ചെയ്യാം. ഏതെങ്കിലും കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ അങ്ങ് വിട്ടു. നമുക്ക് ഏകദേശം 79 ലക്ക് ആയിട്ടുണ്ട്. 79 ലക്ക് ആവുന്നവരേക്കും അവരൊരു സാധനവും തന്നിട്ടില്ല. ആകെ 2 റെയറായിട്ടേ ഉള്ളൂ ഇതിൽ. സോ അതുകൊണ്ട് തന്നെ കിട്ടാൻ ഭയങ്കര ചാൻസ് കുറവാണ്. നല്ല രീതിക്ക് തന്നെ ഡയമണ്ട് പൊട്ടും. ഏകദേശം 3000 ഡയമണ്ടോളം നിങ്ങൾക്ക് ഈ ഒരു സാധനം എടുക്കാനായിട്ട് പൊട്ടുന്നതായിരിക്കും. 3000 ഡയമണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലെങ്കിലും ഒരെണ്ണം കിട്ടുന്നതായിരിക്കും. അത് ചിലപ്പോൾ റിപ്പീറ്റ് ആയിട്ടുള്ളതും കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ റിപ്പീറ്റ് ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് ടോക്കണായിട്ട് കൺവേർട്ട് ആവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഞാൻ എടുക്കുന്നത് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എനിക്കത് എടുക്കണമെന്നുണ്ട്. സോ ചെറിയൊരു ചാഞ്ചാട്ടമുണ്ട്. നിങ്ങൾ പറയുവാണെങ്കിൽ ഞാൻ എന്തായാലും ടോപ്പ് അടിച്ചിട്ട് അത് എടുക്കുന്നതായിരിക്കും. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ബണ്ടിൽ നമ്മളൊന്ന് നോക്കാൻ എടുക്കുന്നുണ്ട്. കാരണം വീണ്ടും ആലോചിച്ചുകൊണ്ടിരുന്ന് വേറെ വല്ലതും എടുക്കാൻ തോന്നും. സോ ഈ ഒരു ആ ഒരു ബണ്ടിലിൻ്റെ ആ ഒരു ഷർട്ട് എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നമ്മൾ അഥവാ അതിന് വേണ്ടി സ്പിൻ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഈ ഒരു ഗ്ലൂ വാളിന് വേണ്ടി, അല്ലെങ്കിൽ ഗ്ലൂ വാളും ഈ ഒരു എന്താണ് നമ്മുടെ പെയിൻറ്റിനും വേണ്ടിയിട്ടായിരിക്കും ഞാൻ സ്പിൻ ചെയ്യുന്നത്. ഇത് രണ്ടും എനിക്ക് എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കാനും പറ്റും, അതിലേതെങ്കിലും ഒന്ന് എടുക്കാനും പറ്റും. കാരണം ഞാൻ 1500 പൊട്ടിച്ചുകൊണ്ട് ഈ 1500 പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഏതെങ്കിലും ഒരു black t shirt ഒന്നുകൂടെ കിട്ടുന്നതായിരിക്കും. നമുക്ക് ഏത് കിട്ടും എന്നതാണ് ഇനി അറിയാവുള്ളത്. എന്നാൽ നോക്കുവാണെങ്കിൽ എൻ്റെ ഇപ്പോൾ ഡയമണ്ടൊന്നും ഇല്ല. എന്തായാലും നമ്മളിനി ഡയമണ്ട് ടോപ്പ് അടിച്ചാലേ ഉള്ളൂ. സോ ടോപ്പ് അടിച്ചിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോ മാക്സിമം ആരെങ്കിലും പറയുവാണെങ്കിൽ എടുക്കാവുന്നതാണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതാണ് 150 ടോക്കൺ കൊടുത്തിട്ട് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സാധനം. ഇത് അത്രയ്ക്ക് വർത്തായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് എന്തായാലും ഇത് 150-നേക്കാളും മറ്റേ 150-ന് കൊടുത്താൽ പോലും എനിക്ക് കുറേ കൂടെ ബെറ്ററായിട്ട് തോന്നി, ഫാർ ബെറ്ററായിട്ട് തോന്നി. നിങ്ങൾക്ക് എങ്ങനെയാണ്, അങ്ങനെ തന്നെയാണോ ഫീൽ ചെയ്തതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മൾ ആ ഒരു ഷർട്ട് കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കാം. അതിന് ഈ ഒരു ചാനൽ ആദ്യം കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. ഞാനിടുന്ന വീഡിയോസ് ഉടനെ തന്നെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി തന്നെയാണ്. ഈ ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ വോയിസ് ഓവറൊക്കെ ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നിട്ടാണ്. സോ നിങ്ങൾക്ക് അതിൻ്റെ ട്രെയിനിൻ്റെ ശബ്ദമൊക്കെ കേൾക്കാവുന്നതായിരിക്കും. അവിടെ നോക്കുവാണെങ്കിൽ ഓക്കെ, നല്ലൊരു കിടിലം ഷർട്ടാണ് അതിന് വന്നിട്ടുള്ളത്. എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ഷർട്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ്. എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ക്ലാസി ലുക്ക് വിത്ത് ആനിമേഷൻ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അത്യാവശ്യം നല്ലൊരു ബണ്ടിലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ആരൊക്കെയാണ് എടുത്തതെന്നും ആർക്കൊക്കെയാണ് ഇതെടുക്കാൻ ആഗ്രഹമുള്ളതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇതിലൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ ഉടനടി തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പ്രൈം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലെവൽ എത്രയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെത് 7 ആണ്. ഓക്കെ, എന്തായാലും ഇന്നത്തെ വീഡിയോ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye guys, love you all, take care. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. നമുക്ക് ഫോളോവേഴ്സ് കുറവാണ്. Okay, bye guys.